നമ്മളിന്ന് ഫസിനോൻ്റെ ഗിയർ ഓയിൽ ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. രണ്ട് ഓയിൽ ചേഞ്ചിൽ, അതായത് 6000 കിലോമീറ്ററിലാണ് ഞാൻ ഗിയർ ഓയിൽ ചേഞ്ച് ചെയ്യാറ്. ഗിയറില്ലാത്ത സ്കൂട്ടറിനും ഒരു റിഡക്ഷൻ ഗിയർ ബോക്സ് ഉണ്ട്. ഇതാണ് ഓയിൽ ഫില്ല് ചെയ്യുന്ന ഭാഗം, ഇതാണ് ഓയിൽ ഡ്രെയിൻ ചെയ്യുന്ന നട്ട്. ആദ്യമായിട്ട് പ്ലയറിൽ ഒരു തുണി കൂട്ടിപ്പിടിച്ച് ഓയിലിൻ്റെ ഫില്ല് ചെയ്യുന്ന ഭാഗത്തെ ക്യാപ്പ് അഴിച്ചെടുക്കുക. ക്യാപ്പ് അഴിച്ചതിന് ശേഷം അടുത്തതായിട്ട് ഒരു 12-ൻ്റെ സോക്കറ്റ് എടുത്തിട്ട് നമ്മളത് ഉപയോഗിച്ച് ഓയിൽ ഡ്രെയിൻ ചെയ്യുന്ന ബോൾട്ട് അഴിച്ച് എടുക്കുകയാണ്. ഈ ബോൾട്ട് അഴിച്ചു കഴിഞ്ഞാൽ ഓയിൽ അതിലൂടെ ഇങ്ങോട്ട് ചോർന്ന് പോരും. ഇപ്പം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് 20/40 എൻജിൻ ഓയിലാണ്. ഇതിൻ്റെ പകരം നമ്മൾ കുറച്ചും കൂടി പെർഫോമൻസ് തരുന്ന 80W90 gear ഓയിലാണ് ഇനി ഉപയോഗിക്കാൻ പോകുന്നത്. യമഹയുടെ ഗിയർ ഓയിൽ കിട്ടും, പക്ഷേ നമ്മൾ ഗൾഫ് കമ്പനിയുടെ 80W90 ഓയിലാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഓയിൽ മുഴുവനായിട്ട് ചോർന്നതിന് ശേഷം ഡ്രെയിൻ ബോൾട്ട് കൈകൊണ്ട് തന്നെ മുഴുവൻ ത്രെഡും പിടിപ്പിക്കുക. കൈകൊണ്ട് മുഴുവനായിട്ട് ടൈറ്റ് ആക്കിയതിന് ശേഷം മാത്രം 12-ൻ്റെ സോക്കറ്റ് ഉപയോഗിച്ച് സീറ്റിംഗ് ആക്കുക. ഗൾഫ് കമ്പനിയുടെ 80W90 gear ഓയിലാണ് നമ്മൾ ഗിയർ ബോക്സിൽ ഇനി ഉപയോഗിക്കാൻ പോകുന്നത്. 400 രൂപയാണ് ഇതിൻ്റെ വില. യമഹയുടെ ഗിയർ ഓയിലും നല്ലതാണ്, പക്ഷേ അത് 100 ml 50 രൂപ, അഥവാ ലിറ്ററിന് 500 രൂപ. ഇവിടെ ബൾക്കായിട്ട് നമ്മൾ വാങ്ങുകയാണ്, അപ്പോൾ ഒരു 100 രൂപ ലാഭം കിട്ടും. 10 ഓയിൽ ചേഞ്ചുകൾ നമുക്കത് ഉപയോഗിച്ച് ചെയ്യുകയും ചെയ്യാം. യമഹയുടെ ഗിയർ ഓയിൽ വാങ്ങിയ തയ്യൽ മെഷീനൊക്കെ ഓയിൽ എടുക്കുന്ന ടൈപ്പ് 100 ml കൊള്ളുന്നൊരു ക്യാനിലേക്ക് നമ്മൾ ഈ ഗിയർ ഓയിൽ എടുക്കുകയാണ്. ഒഴിക്കാൻ കൂടുതൽ സൗകര്യത്തിനാണ് ഇങ്ങനെ എടുക്കുന്നത്. കൃത്യം 100 ml നമ്മൾ ഒഴിച്ചെടുക്കണം. 100 ml ആയോ എന്നെങ്ങനെ അറിയാമെന്നല്ലേ? യമഹേൻ്റെ ഓയിൽ വരുന്ന ഈ കുപ്പിയിൽ കൃത്യം കുപ്പീൻ്റെ കഴുത്ത് വരെയാണ് 100 ml അളവ്. സൂര്യനെ നേരെ പിടിക്കുമ്പോൾ എനിക്കത് കാണാം. ഇനി നമുക്ക് ഈ കുപ്പിയിലുള്ള ഓയിൽ മുഴുവനായിട്ടും പതുക്കെ ഗിയർ ബോക്സിൻ്റെ ഉള്ളിലേക്ക് പുറത്ത് പോവാതെ ഒഴിച്ചു കൊടുക്കാം. ഫസിനോയിൽ ഓയിൽ ഒഴിക്കാനും ഡ്രെയിൻ ചെയ്യാനുള്ള രണ്ട് ഹോളുകൾ മാത്രമേ ഉള്ളൂ. ലെവൽ അറിയാനുള്ള ഒരു സംവിധാനം ഈ വാഹനത്തിൽ കമ്പനി കൊടുത്തിട്ടില്ല. TVS വീഗോ ആണ് ഈ വണ്ടി. ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് ഓയിൽ ഫില്ല് ചെയ്യാനുള്ള ഹോള് തന്നെയാണ് അതിൻ്റെ ലെവൽ അറിയുന്ന ഹോള്. അതായത് ഓയിൽ ലെവൽ ചെക്ക് ചെയ്യാൻ ഫില്ല് ചെയ്യുന്ന നെറ്റ് അഴിച്ചാൽ മാത്രം മതി. ഇങ്ങനെയാണ് ഒട്ടുമിക്ക സ്കൂട്ടറിലും. പക്ഷേ ഫസിനോൻ്റെത് ഫില്ല് ചെയ്യുന്ന ഹോള് മേൽഭാഗത്ത് കൊടുത്തുകൊണ്ട് ലെവൽ അറിയാൻ ഒരു രക്ഷയില്ല. ഓയിൽ കൃത്യമായിട്ട് ശ്രദ്ധിക്കാതെയോ മാറ്റാതെയോ ഇരുന്ന് കഴിഞ്ഞാൽ ഗിയർ ബോക്സ് മൊത്തം അടി പിടിച്ചാൽ മാത്രമേ നമ്മൾ അറിയുള്ളൂ. ഫസിനോ എനിക്കിഷ്ടമാണ്, നല്ല വണ്ടിയൊക്കെ തന്നെയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. പക്ഷേ യമഹ ഡിസൈനിങ്ങിൽ ചിലവ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് തോന്നിയാസങ്ങൾ ഈ വണ്ടിയുമ്മ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഈ കാണുന്നത്. ഓയിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഓയിൽ ഫില്ല് ചെയ്യുന്ന ക്യാപ്പ് തിരിച്ച് ടൈറ്റാക്കുക, എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് BS4 BS6 വാഹനങ്ങളുടെ EVAP സിസ്റ്റത്തെക്കുറിച്ച് മുഴുവനായിട്ടും പഠിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും Ride, Maintain, Repeat.